Uppum Mulakum സീരിയലിനെ കുറിച്ചുള്ള വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാകാറുണ്ടായിരുന്നു. അതെല്ലാവർക്കും അറിയാം, ഇപ്പോഴും വൈറലാകാറുണ്ട്. എന്നാൽ പണ്ടത്തെ അത്ര ഈ സീരിയൽ എല്ലാവരും ശ്രദ്ധിക്കാതെ പോയത് ഇതിൻ്റെ കാസ്റ്റും ക്രൂവും മാറിയപ്പോൾ തന്നെയാണ് എന്ന് പറയാം. ഇപ്പോഴിതാ ഇതിൻ്റെ കാസ്റ്റിൽ നിന്ന് എല്ലാവരുടെയും പ്രിയപ്പെട്ട nandhootty മാറുകയാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് ചോദിച്ചുകൊണ്ടെത്തുകയാണ് ഇപ്പോൾ എല്ലാവരും. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ സംസാരിക്കുന്നൊരു വാർത്ത തന്നെയാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയാണെന്നും പറയുന്നുണ്ട്. എന്തുകൊണ്ട് nandhootty ഉപ്പുമുളകിൽ നിന്ന് മാറി എന്നാണ് ഭൂരിഭാഗം പേരും ചോദിക്കുന്നത്. എന്നാൽ ഉപ്പുമുളകിൽ നിന്ന് മാറിയോ എന്ന ഔദ്യോഗിക കാര്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഉപ്പുമുളകിൽ നിന്ന് മാറി എന്ന് ആരാധകർ തന്നെയാണ് നന്ദൂട്ടിയുടെ അടുത്തേക്ക് ചോദിച്ച് എത്തുന്നത്. നന്ദൂട്ടിയുടെ മാതാപിതാക്കളോ ആരും തന്നെ ഇതിനെക്കുറിച്ച് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. nandhootty ഉപ്പുമുളകിൽ നിന്ന് മാറിയോ, നന്ദൂട്ടിയെ പുറത്താക്കിയോ, ആ കൊച്ചു പോയത് നന്നായി, അങ്ങനെ കുറച്ച് കമൻറ്റുകളടക്കമുണ്ടായിരുന്നു. ഒരു കുഞ്ഞുകുട്ടിയല്ലേ, ആ കുഞ്ഞുകുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നൊരു ബോധം നിങ്ങൾക്ക് വേണ്ടേ, ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. nandhootty പോയത് നന്നായി എന്നൊക്കെ പറഞ്ഞെത്തുന്ന കമൻറ്റുകൾ പോലും ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും തന്നെ അത്ര ശരിയല്ല എന്ന നിലപാടാണ് ഉപ്പുമുളകിലെ ആരാധകർക്ക് പോലുമുണ്ടത്. വേറൊരു ഷൂട്ടിംഗ് തിരക്കിലാണെന്ന് ഇടയ്ക്ക് സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴും ഇടുന്ന വീഡിയോകളിൽ ഉപ്പുമുളകിലേക്കില്ല എന്നാണ് ചോദ്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നത്. nandhootty ഉപ്പുമുളകിലുണ്ട്, വേറൊരു ഷൂട്ടിലായിരുന്നു, അതാണ് കുഞ്ഞില്ലാതെ കുറേ എപ്പിസോഡുകൾ വന്നത്. എഴുതാപ്പുറം വായിക്കുന്നു എന്നേ പറയാനുള്ളൂ, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല എന്നാണ് ഇതിനെക്കുറിച്ച് നന്ദൂട്ടിയും നന്ദൂട്ടിയുടെ അടുത്ത വൃത്തങ്ങളും തന്നെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ഉപ്പുമുളകിലേക്കില്ലേ എന്ന ചോദ്യത്തിനുള്ള മറുപടി തന്നെയാണ് ഇത്. ചോദ്യത്തിന് മറുപടിയില്ല എന്നാണ് പറയാനുള്ളത്. ചിലർ പറയുന്നത് കണ്ടു, നെഗറ്റീവ്സൊക്കെ കണ്ട് സന്തോഷിക്കുന്നവരും ഇവിടെ ഉണ്ടെന്ന് എനിക്ക് ഇതിലൂടെ മനസ്സിലായി. ഒരു കുഞ്ഞിനോട് എങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ, ഒരു കുഞ്ഞിനോട് എന്തൊക്കെ പറയാൻ പാടില്ലയോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സമൂഹം അത് ചിലപ്പോൾ ഇവിടെ മാത്രമേ കാണൂ. അതൊക്കെ തന്നെ ഇവിടെയാണ് കാണേണ്ടത്. ഞങ്ങൾ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്, അവരൊക്കെ വന്ന് ചോദിക്കുന്നത് എന്തർത്ഥത്തിലാണെന്ന് മനസ്സിലാക്കാം. പക്ഷെ ചിലരൊക്കെയുണ്ട് നെഗറ്റീവ് മാത്രം കണ്ടുപിടിക്കുന്നവർ. ഇങ്ങനെയൊക്കെ ചെയ്തത് നന്നായി എന്നും nandhootty വരാത്തതുൾപ്പെടെ നന്നായി എന്നൊക്കെ തരത്തിലുള്ള കമൻറ്റുകൾ കണ്ടു. ആ കുഞ്ഞിതൊന്നും കാണുന്നില്ല. പക്ഷേ ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നവർക്കും കുഞ്ഞിൻ്റെ അടുത്തവർക്കുമൊക്കെ ഇത് എത്രമാത്രം വേദനിക്കുമെന്നും വേദനിക്കുന്ന കമൻറ്റുകളാണെന്നും മനസ്സിലാക്കുന്നുണ്ടോ? അത് മനസ്സിലാക്കാതെയാണ് ചിലർ കമൻറ്റ് ചെയ്യുന്നത്. കമൻറ്റിൻ്റെ മറവിലിരുന്ന് സ്വന്തം മുഖം പോലും വെളിപ്പെടുത്താനാകാത്തവർ നിരവധി പേരാണ് ഇതൊക്കെ കമൻറ്റ് ചെയ്യുന്നത്. ആ കുഞ്ഞിനെക്കുറിച്ചോ എന്താണ് സീരിയലെന്നോ അഭിനയമെന്നോ അറിഞ്ഞൂടാത്തവരെ കുറിച്ചാണ് ഈ പറയുന്നതെല്ലാം. ആ കുഞ്ഞിന് ഇതൊന്നും അറിയില്ല. അവൾ അഭിനയിക്കാൻ വരുന്നു, അഭിനയിച്ച് തിരികെ പോകുന്നു. അവളെ ആരാധകർ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പോലും നന്ദൂട്ടിക്ക് അറിയില്ല. nandhootty വളരെ ചെറിയൊരു കുട്ടിയാണ്. അഭിനയിക്കാൻ പറയുന്നത് മാത്രം ചെയ്യാൻ അറിയുന്ന ഒരു കുട്ടി. ആ കുട്ടി ഓവറായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അതതിൻ്റെ പ്രായത്തിൻ്റെതാണ് എന്ന് മനസ്സിലാക്കാൻ പോലുമുള്ള പക്വത ഇവിടെയുള്ളവർക്കില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് എഴുതുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ആരാധകരുടെ ഉൾപ്പെടെ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ nandhootty ഉണ്ടോ ഇല്ലേ എന്ന ചോദ്യം നിലനിൽക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.